നമസ്കാരം. ഈയിടെയായി ഒരുവിധപ്പെട്ട എല്ലാവരിലും കാണപ്പെടുന്ന ജീവിതശൈലി രോഗമാണ് ഫാറ്റി ലിവർ. മദ്യപിക്കുന്നവർക്കും നോൺ ആൽക്കഹോളിക് ആയവർക്കും ഫാറ്റി ലിവർ സംഭവിക്കാം. ചില ഭക്ഷണങ്ങളിൽ നിന്നുമാണ് നോൺ ആൽക്കഹോളിക് ആയവർക്ക് ഫാറ്റി ലിവർ പിടിപെടുന്നത്. ഏതാണ്ട് 1.5 കിലോയാണ് ഒരു മുതിർന്നയാളുടെ കരളിന്റെ തൂക്കം. ശരീരത്തിലെ രാസ പരീക്ഷണശാല എന്ന് വിളിക്കുന്ന അവയവമാണ് കരൾ. മാലിന്യങ്ങളെയും ആവശ്യമില്ലാത്ത മറ്റു വസ്തുക്കളെയും സംസ്കരിച്ച് കളഞ്ഞ് ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ശരീരത്തിന്റെ ദഹനത്തിന് ആവശ്യമായ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരളിലാണ്. കൊളസ്ട്രോളിനെ രക്തത്തിൽ കൂടി സഞ്ചരിക്കുവാൻ സഹായിക്കുന്ന ലിപ്പോപ്രോട്ടീനുകളുടെ ഉൽപ്പാദനവും വിഘടനവും കൂടാതെ കൊളസ്ട്രോൾ നിർമ്മാണവും സംസ്കരണവും നടക്കുന്നത് കരൾ കോശങ്ങളിലാണ്. ഇനി എന്താണ് ഫാറ്റി ലിവർ? കരളിൽ കൊഴുപ്പടിയൽ എന്ന് ലളിതമായി പറയാം. ഫാറ്റി ലിവറുള്ള എല്ലാവർക്കും ഗുരുതരമായ രോഗാവസ്ഥ ഉണ്ടാകണമെന്നില്ല. പക്ഷേ ചിലരിൽ കരളിൽ നിറയുന്ന കൊഴുപ്പിന്റെ പ്രവർത്തനം മൂലം കോശങ്ങൾക്ക് തകരാർ സംഭവിക്കുകയും നീർക്കെട്ടുണ്ടാവുകയും ചെയ്യും. അത് പിന്നീട് ലിവർ സിറോസിസ് പോലുള്ള രോഗങ്ങളിലേക്ക് നയിക്കും. ഇനി ഫാറ്റി ലിവറിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിയണം. ഫാറ്റി ലിവർ പ്രധാനമായും രണ്ട് തരത്തിലാണ്. മദ്യപിക്കുന്നത് മൂലമുണ്ടാകുന്ന ഫാറ്റി ലിവറും മദ്യപാനം മൂലമല്ലാതെ വരുന്ന ഫാറ്റി ലിവറും. ഫാറ്റി ലിവറിന്റെ പ്രധാന കാരണമാണ് ആദ്യത്തേത്. സ്ഥിരമായി മദ്യപിക്കുന്നവരിൽ 90% പേരിലും ഈ രോഗാവസ്ഥ കാണപ്പെടുന്നുണ്ട്. മദ്യപിക്കുന്നവരിൽ മാത്രമല്ല, ജീവിതശൈലിയിലെ ക്രമക്കേടുകൾ കൊണ്ട് മദ്യപിക്കാത്തവരിലും ഫാറ്റി ലിവർ ഉണ്ടാകാറുണ്ട്. ഇത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നാണ് അറിയപ്പെടുന്നത്. അനിയന്ത്രിതമായ പ്രമേഹം, അമിതവണ്ണം, ഉയർന്ന കൊളസ്ട്രോൾ തുടങ്ങിയവയൊക്കെ മദ്യപിക്കാത്തവരിലെ ഫാറ്റി ലിവറിന് വഴിയൊരുക്കുന്ന ഘടകങ്ങളാണ്. കരളിലുണ്ടായേക്കാവുന്ന ഒത്തിരി രോഗങ്ങളുടെ ആദ്യ ലക്ഷണമായും ഫാറ്റി ലിവർ കാണപ്പെടാറുണ്ട്. ഉദാഹരണമായി ഹെപ്പറ്റൈറ്റിസ് സി, വിൽസൺസ് ഡിസീസ് തുടങ്ങിയ ചില അപൂർവ കരൾ രോഗങ്ങളുടെ ആദ്യ ലക്ഷണമായും ഫാറ്റി ലിവർ കാണപ്പെടാറുണ്ട്. ചില മരുന്നുകളുടെ സ്ഥിരമായ ഉപയോഗവും ഫാറ്റി ലിവറിന് സാധ്യത കൂട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ പട്ടിണി കിടക്കുമ്പോഴും ഫാറ്റി ലിവർ ഉണ്ടാകാം. ഫാറ്റി ലിവറിന്റെ ലക്ഷണങ്ങളും നമ്മൾ അറിയണം. തുടക്കത്തിൽ ഫാറ്റി ലിവർ ഉൾപ്പെടെ മിക്ക കരൾ രോഗങ്ങൾക്കും പ്രകടമായ ലക്ഷണങ്ങൾ ഉണ്ടാകാറില്ല. മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയോ മെഡിക്കൽ ചെക്കപ്പിന്റെ ഭാഗമായോ സ്കാൻ ചെയ്യുമ്പോഴാണ് ഇത് കണ്ടെത്തുന്നത് തന്നെ. പക്ഷെ രോഗം മൂർച്ഛിക്കുമ്പോൾ മാത്രം ചില ലക്ഷണങ്ങൾ കണ്ടേക്കാം. അടിവയറ്റിൽ വേദന, തലചുറ്റൽ, ക്ഷീണം, അസ്വസ്ഥത, ഭാരക്കുറവ് എന്നിവ ചിലർക്ക് അനുഭവപ്പെടാറുണ്ട്. ഇനി ഫാറ്റി ലിവർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ദോഷകരമാണ്. ഇറച്ചി, ചീസ്, പനീർ പോലുള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കണം. ഫാറ്റി ലിവർ രോഗമുള്ള ഒരാൾ ഒരു കാരണവശാലും കുറച്ചുപോലും മദ്യപിക്കരുത്. മദ്യപാനം ശരീരഭാരം കൂട്ടുകയും കരളിൽ കൊഴുപ്പടിഞ്ഞ് ഫാറ്റി ലിവർ കൂടാനും സാധ്യതയേറെയാണ്. കൊഴുപ്പാഹാരം വളരെ കുറയ്ക്കുക. രക്തത്തിലെ കൊഴുപ്പിനെ സംസ്കരിക്കാനുള്ള കരളിന്റെ ശേഷി ഇല്ലാത്തത് കാരണം കൊഴുപ്പ് കഴിച്ചാൽ അസുഖം വഷളാകും. പ്രോസസ്ഡ് മീറ്റ് ഒഴിവാക്കുക. രുചിയിൽ മാറ്റം വരുത്തുന്നതിനും കേടുകൂടാതെ ഇരിക്കുന്നതിനുമൊക്കെയായിട്ട് ധാരാളം രാസചേരുവകൾ ചേർത്താണ് പ്രോസസ്ഡ് മീറ്റ് തയ്യാറാക്കുന്നത്. ഇത് ഫാറ്റി ലിവറിന് കാരണമാകും. ഫാറ്റി ലിവർ പ്രശ്നമുള്ളവർ എണ്ണയിലുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. എണ്ണ അടങ്ങിയ ഭക്ഷണങ്ങളിൽ കലോറി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് കരളിന് കൂടുതൽ ജോലി കൊടുക്കുകയേ ഉള്ളൂ. മദ്യം പൂർണ്ണമായി ഒഴിവാക്കുക. ഒന്നുകൂടി പറയുകയാണ്, മദ്യത്തെ രാസപദാർത്ഥങ്ങളായി വിഘടിപ്പിക്കുന്നത് കരളാണ്. അതുകൊണ്ട് തന്നെ മദ്യം ദോഷകരമായി ബാധിക്കുന്നതും കരളിനെയാണ്. സ്വയം ചികിത്സ അങ്ങ് ഒഴിവാക്കുക.
ആവശ്യമില്ലാതെ മരുന്നുകൾ വെറുതെ തനിയെ വാങ്ങിച്ച് കഴിക്കരുത്. പ്രത്യേകിച്ചും വേദന സംഹാരികൾ ഒഴിവാക്കുക. തീർച്ചയായും ഇത് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ്. ഫാറ്റി ലിവറിനെ പറ്റി പൂർണ്ണമായും ധാരണയില്ലാത്തവർക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ കാണുക, തീർച്ചയായും എല്ലാവർക്കും ഷെയർ ചെയ്യുക.